കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടത്തി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ചേരാവള്ളി ഭഗവതി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ക്ഷേത്രവും ഞാൻ നോക്കുമ്പോൾ ചേരാവള്ളി ക്ഷേത്രം ഓരോ ദിവസം പോകുന്തോറും ഭക്തരുടെ സന്മനസ്സുകൊണ്ട് ഉപദേശ സമിതിയുടെ സുതാര്യത കൊണ്ട് മെച്ചപ്പെട്ടു പോകുന്നു എന്നുള്ളതിലെ സന്തോഷം ഞാൻ പങ്കിടുകയാണ്. ഇന്നെനിക്ക് ഒരു വലിയ ദൗത്യം കിട്ടി. ബഹുമാനായിട്ടുള്ള ആർ പുഷ്പദാസ് അദ്ദേഹം അദ്ദേഹം എൻ്റെ അച്ഛനുമായിട്ടാണ് അടുപ്പം. അച്ഛൻ പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കേൾക്കുന്നത്. തീർച്ചയായിട്ടും ആ ബന്ധം പിന്നെ തുടർന്ന് വന്നു. അദ്ദേഹത്തിന് മുൻകൈയിൽ പണം മുടക്കി ഒരു പുഷ്പാഞ്ജലി മണ്ഡപം നിർമ്മിച്ചു നൽകി. അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനുള്ള ഒരു നിയോഗമാണ് എനിക്ക് ലഭിച്ചത്. ഭഗവതി സേവ ചെയ്യാനുള്ള ഒരിടം ഒരുക്കി തന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളവരുണ്ട്. പൗർണമിക്ക് ഇരിപ്പുണ്ട്, ഒരുപാട് പേര് ഇരിപ്പുണ്ട്. അവരെല്ലാം ചെയ്തു വന്നാൽ നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം മെച്ചപ്പെട്ടു പോകും. നമ്മുടെ ക്ഷേത്രങ്ങൾ വേണം. നമ്മുടെ ക്ഷേത്രങ്ങൾ സാംസ്കാരിക കേന്ദ്രങ്ങളാണ്, ആത്മീയ കേന്ദ്രങ്ങളാണ്, അതുപോലെ ധാർമ്മിക കേന്ദ്രങ്ങളാണ്. അതെല്ലാം മെച്ചപ്പെട്ട് വരട്ടെ. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ ഭഗവത്ഗീതയുടെ ഒരു ശ്ലോകം തന്നെ പറയും, ഇതം ശരീരം കൗന്തേയ ക്ഷേത്രം ഇത്യഭിധീയതേ എന്നൊരു ഒരു ശ്ലോകമുണ്ട്. എന്ന് വെച്ചാൽ ഓരോ ക്ഷേത്രങ്ങളും നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ പ്രതീകാത്മകമായ പ്രതിരൂ ഒരു പ്രതിരൂപമാണ് ക്ഷേത്രങ്ങൾ. അതെല്ലാം സംരക്ഷിക്കണം. എത്രയോ നൂറ്റാണ്ടുകളുടെ മഞ്ഞു മന്വന്തരങ്ങളായി നമ്മുടെ ക്ഷേത്രങ്ങൾ നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ആ ക്ഷേത്രങ്ങളെല്ലാം സംസ്കരിക്കപ്പെടുന്ന സംരക്ഷിക്കപ്പെടണം. അതിലൂടെ നമ്മുടെ ഭക്തരുടെ മനസ്സ് സംസ്കരിച്ചെടുക്കുകയാണ്. വല്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്, അല്ലേ? പക്ഷെ മാതാവിനെ മകൻ കൊല്ലുന്നു, മകനെ അച്ഛൻ കൊല്ലുന്നു. ഇങ്ങനെ വല്ലാത്തൊരു കെട്ടകാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങളിലടക്കം ഒരു ധാർമ്മികമായ ബോധമുണ്ടാകാൻ ഈ ഭാഗവതവും ഈ രാമായണവും നമ്മുടെ വേദങ്ങളും നമ്മുടെ ഉപനിഷത്തുകളും എല്ലാം കുഞ്ഞുങ്ങൾ പഠിക്കട്ടെ. ഒരു കാലഘട്ടത്തിൽ ഞങ്ങളെല്ലാം ഇതിന് വിശേഷിക്കുന്നവരാണ്. പക്ഷേ അകത്തോട്ട് കടക്കുമ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോ നമുക്കറിയാം ഏറ്റവും വലിയ കുഴപ്പമാണ് ലഹരി. എൻ്റെ മോൻ പഠിക്കുന്നത് രണ്ട് പ്രാവശ്യം വെള്ള കവർ കൊണ്ട് എന്നിട്ട് രുചിച്ചു നോക്കാൻ പറഞ്ഞു എന്നാണ് പറയുന്നത് അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്റ്റലിൽ.
ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സുമേഷ് കുമാർ എസ് അധ്യക്ഷത വഹിച്ചു.
സമിതിയുടെ ഏറ്റെടുത്തതിന് ശേഷം നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടപ്പിലാക്കി. അതിനുശേഷം ആ ഭരണസമിതി തന്നെ തുടർന്നതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഈ ഭരണസമിതി ഏറ്റെടുത്തതിന് ശേഷം ഇപ്പം നമ്മുടെ സെക്രട്ടറി തന്നെ ഇവിടെ ഒരു പുഷ്പാഞ്ജലി മണ്ഡപം, അദ്ദേഹത്തിന്റെ ദീർഘനാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ സേവപ്പന്തലിന്റെയും ഈ ഓഫീസിന്റെയും ഇടയ്ക്ക് മഹാഗണ സമൂഹ ഭഗവത് സേവ നടക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ മഴ നനയാതെ സ്ത്രീകൾക്കിരുന്ന് ഭജനം ചെയ്യുന്നതിനും മറ്റുമായിട്ട് ഇവിടെ ഒരു മണ്ഡപം പൂർത്തീകരിക്കണമെന്ന് അദ്ദേഹം വളരെ ഇതായിട്ട് ഒരുപാട് തുക മുടക്കി ഇത്രയും ഭംഗിയായിട്ട് ഒരു പുഷ്പാഞ്ജലി മണ്ഡപം ഇവിടെ ചെയ്തു തന്നതിന് അദ്ദേഹത്തിന് ക്ഷേത്രഭരണ സമിതിയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. അദ്ദേഹം തന്നെയല്ല, എല്ലാവരും ചെയ്യും. കൂടാതെ അദ്ദേഹം ഇനിയും ചെയ്യും എന്നുള്ള പ്രതീക്ഷ ക്ഷേത്രഭരണ സമിതിക്കുണ്ട്. കൂടാതെ ഒരുപാട് പുതിയ പുതിയ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, തൊട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഇവിടുത്തെ മേട. മേടയ്ക്ക് ചില നവീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്.
സെക്രട്ടറി ആർ പുഷ്പദാസ് സ്വാഗതം പറഞ്ഞു. ക്ഷേത്രതന്ത്രി പ്രശാന്ത് ജി നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. K Sasidharan, C Raju, G Raman, M Chandrasekharan Nair, Neelakantan Iyer തുടങ്ങിയവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി എൻ കൃഷ്ണൻ നായർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.